നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ ഈ ടേമിലെ അവസാന ഓണക്കാലമാണ് ഈ കടന്നു പോകുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെയും നമുക്കറിയാം, നമ്മളുടെ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള സപ്ലൈകോയിൽ, സാധാരണ ജനങ്ങളുടെ അത്താണിയായിട്ടുള്ള സപ്ലൈകോയിൽ വലിയ പ്രതിസന്ധിയായിരുന്നു ഓണക്കാലത്ത്. ഓണം മാത്രമല്ല, എല്ലാ ഫെസ്റ്റിവൽ കാലത്തും ഉണ്ടായിരുന്നത്, എല്ലാ ഉത്സവകാലത്തും ഉണ്ടായിരുന്നത്. പക്ഷേ അതിലെ അപകടം സംസ്ഥാന സർക്കാർ കാലേ കൂട്ടി മനസ്സിലാക്കിയിരിക്കുന്നു. അവരുടെ അവസാന രണ്ടാം സർക്കാരിൻ്റെ അവസാന ടൈമിലെ ഓണക്കച്ചവടം, ഓണത്തിൻ്റെ സമയത്ത് സപ്ലൈകോ നോക്കുകുത്തിയായിരുന്നാൽ അത് വരുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടാക്കുമെന്ന ഒരു തിരിച്ചറിവ് സർക്കാരിനുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി തന്നെ സപ്ലൈകോയിൽ ഇത്തവണ ഓണക്കാലത്ത് റെക്കോർഡ് വിൽപ്പന നടന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസം സപ്ലൈകോയുടെ വിൽപ്പന 300 കോടി രൂപ, ഓണക്കച്ചവടം 300 കോടി രൂപ കടന്നിരിക്കുന്നു എന്ന വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വിവരം പുറത്തു വരുന്നു. കഴിഞ്ഞ ദിവസം ഇന്നലെ മാത്രം വിറ്റഴിച്ചത് 21 കോടിയിലധികം രൂപയുടെ ഉൽപ്പന്നങ്ങളാണ് എന്നുകൂടി നമ്മൾ പറയുമ്പോൾ, വേരിൽ വേണമെങ്കിൽ വേരിലും ചക്ക തളിർക്കും അല്ലെങ്കിൽ കിളിർക്കും എന്ന ഒരു നാടൻ പഴമൊഴി തന്നെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. കാരണം സർക്കാർ ഇനിഷ്യേറ്റീവ് എടുത്താൽ സപ്ലൈകോയെയും KSRTCയും ഒക്കെ ലാഭത്തിലാക്കാവുന്നതേ ഉള്ളൂ. ഇത് വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെടാതെ കിടന്നതുകൊണ്ട് മാത്രമാണ് ഈ സപ്ലൈകോയുടെയും KSRTCയുടെയും ഒക്കെ ഒരു ദുരവസ്ഥ സംസ്ഥാനത്തുണ്ടായത് എന്ന ഒരു സൂചന തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഏതായാലും 300 കോടിയുടെ വിൽപ്പന മാത്രമാണ് ഈ ഓണക്കാലത്ത് സപ്ലൈകോ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഓണത്തിന് ഇനി 2-3 ദിവസം കൂടി ബാക്കി നിൽക്കവേ ഇപ്പോൾ തന്നെ 300 കോടി രൂപയുടെ, എന്നാൽ ഇതുവരെ 319.3 കോടി രൂപയുടെ വിൽപ്പന നടന്നു കഴിഞ്ഞു. 49 ലക്ഷത്തോളം ഉപഭോക്താക്കൾ സപ്ലൈകോയിൽ സാധനം വാങ്ങാൻ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന വളരെ സുപ്രധാനമായിട്ടുള്ളൊരു കാര്യം നമുക്കറിയാം. ബഹുരാഷ്ട്ര കമ്പനികളുടെയും വലിയ വലിയ മാളുകളും അതേപോലെ വലിയ വലിയ സൂപ്പർ ഹൈപ്പർ മാർക്കറ്റുകളുമൊക്കെ ഈ സംസ്ഥാനത്തും വലിയ സജീവമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഹോം ഡെലിവറി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കൊണ്ട് അവർ ഓൺലൈൻ ഷോപ്പിങ്ങുകൾ കൊണ്ടൊക്കെ വലിയ തോതിൽ അവർ കളം പിടിക്കുന്ന ഒരു സാഹചര്യത്തിൽ സാധാരണക്കാരന് ഇന്നും അന്നും ഇന്നും എന്നും പ്രതീക്ഷ സപ്ലൈകോ പോലെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിലാണ്, പൊതുസ്ഥാപനങ്ങളിലാണ് എന്നതിൻ്റെ ഒരു സൂചന തന്നെയാണ് ഈ ഓണക്കച്ചവടം നമുക്ക് കാട്ടിത്തരുന്നത്. എന്തായാലും സംസ്ഥാന സർക്കാരിൻ്റെ കൃത്യമായ ഇടപെടൽ വിലക്കയറ്റവും ക്ഷാമവുമില്ലാത്ത ഓണ വിപണി ഉണ്ടാക്കാനായിട്ടുള്ള ഒരു അവസരം സൃഷ്ടിച്ചു എന്ന ഒരു വലിയ പ്രധാനപ്പെട്ട കാര്യം തന്നെ നമുക്ക് പറയേണ്ടി വരും. എന്തായാലും ആർജവമുണ്ടെങ്കിൽ, ഊർജിതമായി പെരുമാറിയാൽ സപ്ലൈകോ ഉൾപ്പെടെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളെ ലാഭത്തിലേക്ക് കൊണ്ടുവരാം എന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം ഈ ഓണക്കാലത്തെ കച്ചവടം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്.